നടക്കുന്ന യാതൊരു ഉറപ്പില്ലാത്തൊരു ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്. അതായത് ഇപ്പൊ സമയം ഖത്തറിൽ പത്തേ പത്താണ്. ശരിക്കും പത്തേ ഇരുപതിന് ദോഹ ടു കണ്ണൂർ ഫ്ലൈ ചെയ്യേണ്ട ആളായിരുന്നു ഞാൻ. പക്ഷെ നമ്മുടെ എയർ ഇന്ത്യ അല്ലേ, കറക്റ്റ് ഒരു മൂന്നാല് മണിക്കൂർ മുമ്പ് പറഞ്ഞു ഏ ഇല്ല പത്തേ ഇരുപതിനൊന്നും എടുക്കൂല, നമ്മളൊരു പതിനൊന്നേ നാൽപ്പതാവും, പിന്നെ പറഞ്ഞു പന്ത്രണ്ടേ നാൽപ്പതാവും. ഇനിയിപ്പോ എനിക്ക് അറിയാൻ പാടില്ല. അപ്പൊ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. സോ അവസാന ഘട്ടം എല്ലാം കൂടെ എടുത്തു വെക്കുന്നുണ്ട്. ഇതൊക്കെ വെറുതെ ആവോ എന്തോ.
അത് തുറന്നേ, അത് എൻ്റെ ഷർട്ടാണോ അതിൻ്റെ ഉള്ളില്? ഓ, ഞാൻ വിചാരിച്ചു അതെന്റെ ഷർട്ട് നീ അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന്. അത് പെട്ടെന്ന് കണ്ട പോലത്തത്.
ഇതൊക്കെ എൻ്റെ അവസാനം ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ അത് ലാസ്റ്റ് മൊമെന്റിൽ പെറുക്കിട്ടോണ്ടിരിക്കുക.
ഇത് കൊറേ ഉണ്ടല്ലോ, കൊറേ കാലത്തേക്കുള്ള പോക്കാണോ?
അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ്
എന്റെ ബാച്ചിലർ ലൈഫാണ്.
പതിനഞ്ച് ദിവസത്തെ സൂര്യന്റെ ബാച്ചിലർ ലൈഫ്, എൻ്റെ പതിനഞ്ച് ദിവസത്തെ ഫാമിലി ലൈഫ്. ഇതൊക്കെ എന്തിനാ കൊണ്ടുപോകുന്നത് എനിക്കറിയാൻ പാടില്ല. ഐ ഡിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ആക്കിയിട്ടുള്ള പുതിയ കണ്ണടയാണ്. രണ്ട് ഗ്ലാസ്. നാട്ടിൽ പോയി കഴിഞ്ഞാൽ കൂളിംഗ് ഗ്ലാസ് ഒന്നും വെക്കൂല, പക്ഷെ ജസ്റ്റ് ഷോ.
ഓ,
ഞാൻ ഊണിലും ഉറക്കത്തിലൊക്കെ ഈ വാച്ചല്ലാണ്ട് വേറെ വാച്ചൊന്നും കെട്ടാറില്ല. പക്ഷെ വല്ലപ്പോഴും ആഗ്രഹം തോന്നിയല്ലോ എന്ന് വിചാരിച്ചിട്ട് എക്സ്ട്രാ വാച്ച. അയ്യോ
നീ ആ വീട്ടിൽ നിന്ന് പിന്നെ ചാണം പാരാനൊക്കെ അല്ലേ പോണത്, അല്ലാണ്ട് വേറൊരു കാര്യത്തിനല്ല. ഇതൊന്നും എടുത്തിട്ട് പോയിട്ട് കാര്യമില്ല. ഇവക്ക് കുറച്ച് ദിവസം ഇവളുടെ വീട്ടിൽ അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. കുറേ ദിവസമായി പറയുന്നത്. ആ, നമ്മളൊന്നും വേണ്ട.
ഓ ഫുൾ ശോകം. ബൈ the way, കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് ഫുൾ ടാൻ അടിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം ടാനൊക്കെ മുൻകൂട്ടി കരുതിക്കൊണ്ട് പുതിയ രണ്ട് മൂന്ന് പ്രൊഡക്ട്സ് ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് എന്താ സ്കിൻ അക്കാദമി ലണ്ടൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ, അതായത് നമ്മൾ ട്രൂത്ത് കെയർ ഫാർമസി എന്ന് വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഫുൾ ടാൻ അടിച്ച് വന്നപ്പോൾ അവിടെയുള്ള ആൻസി ചേച്ചി പറഞ്ഞു ഓക്കെ ഈ സാധനം ട്രൈ ചെയ്ത് നോക്ക്, സംഭവം കൊള്ളാം, ടാനൊക്കെ ഏകദേശം ഒന്ന് മാറി വരുമായിരുന്നു. ഇപ്പോൾ നാട്ടിൽ പോയിട്ട് ഒന്നും കൂടെ ടാൻ അടിച്ച് വരുമെന്ന് അറിയില്ല. സോ ഇത് എൻ്റെ ഇപ്പോഴത്തെ പുതിയ സാധനങ്ങൾ.
ഇതൊക്കെ ട്രൂത്ത് കെയർ ഫാർമസിയിലുള്ളതാ.
ഇത് ട്രൂത്ത് കെയർ ഫാർമസിയിൽ മാത്രമേ കിട്ടുള്ളൂ ബൈ the way.
ആ, ഖത്തറിലെ എല്ലാ ട്രൂത്ത് കെയർ ഫാർമസിയിലും പതിനഞ്ച് ഔട്ട്ലെറ്റുകളിലും പോയി കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന പ്രൊഡക്റ്റുകളൊക്കെ.
പക്ഷേ സംഭവം കൊള്ളാട്ടോ, വൈറ്റമിൻ സി. പിന്നെ മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഇതൊക്കെ യൂസ് ചെയ്യണം എന്നാണല്ലോ.
എനിക്ക് മുപ്പത് വയസ്സ് കഴിഞ്ഞില്ലേ?
യാ കഴിഞ്ഞു. അതുകൊണ്ട് പതുക്കെ സ്കിൻ കെയർ ഒക്കെ നോക്കി തുടങ്ങി.
ഞാനും നോക്കണോ?
ഇത് കുറച്ച് പണിയുണ്ട് ആക്ച്വലി. ഇത് ഇത് ഡേ ക്രീമും ഇത് നൈറ്റ് ക്രീമുമാണ്.
ആ
പിന്നെ ഇത് ഇതൊരു സിറം, പിന്നെ ഇത് ഫേസ് വാഷ്.
ആ
ഇത്
ഇത് എല്ലാ ദിവസവും എനിക്ക് കൃത്യമായിട്ട് തേച്ചിറങ്ങി ഞാൻ ഉപയോഗിക്കാം.
ഇതിൽ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യും. പക്ഷെ ഫേസ് വാഷ് അല്ലാണ്ട് ഞാനിത് കൃത്യമായിട്ട് ഫോളോ ചെയ്യണമെങ്കിൽ രാവിലെ എണീക്കണ്ടേ, നമ്മൾ രാവിലെ എണീക്കാറില്ല. അപ്പൊ തോന്നുന്ന സമയത്തൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് ബെറ്റർ റിസൾട്ട് ഉണ്ട്. സോ ഇപ്രാവശ്യം നാട്ടിൽ പോയി കഴിഞ്ഞാലെങ്കിലും രാവിലെയും രാത്രി കൃത്യമായിട്ട് എണീക്കുക ഉറങ്ങുകയൊക്കെ ചെയ്യുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ എന്തായാലും കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ ചാർജറൊക്കെ ഇവിടെ.
എല്ലാം എടുത്തോ, അതാ ഇതെല്ലാം എടുത്തോ, പൊക്കോ.
Shampoo, moisturiser. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ സ്കിൻ വേറെ ആരുടെയോ സ്കിന്നാണ്. നാട്ടിലൊരു കല്യാണം കൂടാനുണ്ട് ഗൈസ്. സോ
ഓ അല്ല, ആഭരണമൊക്കെ എടുത്തിട്ടാ പോണേ. നീ ഒളിച്ചോട് നിങ്ങാനാണോ ഇവിടുന്ന്?
ഇത് വെച്ചിട്ട് ഞാൻ ആരുടെ കൂടെ പോയി ജീവിക്കാനാ സൂര്യചേട്ടാ?
അയ്യോ എൻ്റെ ബട്ടൺസ്. ഓക്കെ, പിന്നെ ആസ് യൂഷ്വൽ പെർഫ്യൂം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ. ഇതൊക്കെ ആയിട്ട് എയർപോർട്ടിൽ പോയിട്ട് അതുപോലെ തിരിച്ചു വരേണ്ട വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്.
എൻ്റെ എൻ്റെ ആ പാൻറ്റുകളൊക്കെ നാട്ടിലേക്ക് തട്ടണ്ട, അതെല്ലാം എടുത്തോ.
ഓക്കെ,
ഒരിക്കൊക്കെ കണ്ടു കഴിഞ്ഞാല്
ആ പിന്നല്ല
ആ മൈക്കെടുത്തോ.
എടുക്കാം. ഇതും ആസ് യൂഷ്വൽ ഷോ.
ഈ ഈ ഇത് ടാബല്ലേ?
അതെ,
ഇങ്ങനൊരു ടാബ് ഇവിടെ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ മാത്രമേ കാണാറുള്ളൂ. അന്നേരം എടുത്തിട്ട് ഇതിനുള്ളിൽ വെക്കും, തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. അതല്ലാണ്ട് ഇത് തുറക്കല് പോലും ഇല്ല.
ഇതിലിപ്പോ ചാർജ് പോലും ഇല്ല. തിരിച്ചു വരുമ്പോൾ യൂസ് ആവുമായിരിക്കും.
അതാ കുത്തി വെച്ചുകൂടിയായിരുന്നാ നിനക്ക് സിനിമ കണ്ടുകൂടിയായിരുന്നാ?
സിനിമ കാണാനാ നട്ടപ്പാതിരയില്ലേ. ഇനിയിപ്പോ എന്ത് മറ്റേ പത്ത് മണീൻ്റെതൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം കൊണ്ടാവുമായിരിക്കും. ഇതിലിപ്പോ ഉറങ്ങേണ്ട ടൈമായില്ലേ. എൻ്റെ ചാർജർ എൻ്റെ ചാർജറൊക്കെ ഇട്ട് വെക്കുന്ന ഒരു കവർ ഉണ്ടായിരുന്നു, അതവിടെ. ഇനി വേറൊരു ചടങ്ങുണ്ട്. ഇത് കാണുമ്പോൾ ചിലപ്പോൾ സൂര്യചേട്ടന് ഇതെൻ്റെ നാട്ടിലെ വാലറ്റാണ്, ഇത് ഖത്തറിലെ വാലറ്റാണ്. അപ്പൊ ഇതിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ അങ്ങോട്ടും അത് ഇങ്ങോട്ടായിട്ടുള്ളൊരു ട്രാൻസ്ഫർ. ഒരു വാലറ്റൊക്കെ ഉണ്ടായിരുന്നത് ബംഗാളിക്കൊക്കെ കൊണ്ട് കൊടുത്ത് തിരിച്ചു വന്ന ആൾക്കാർക്ക് രണ്ട് വാലറ്റൊക്കെ വെക്കുന്ന ആൾക്കാരെ കണ്ടുപഠിക്കണം മിസ്റ്റർ.
പേഴ്സിൽ പൈസ വെക്കണ്ടെന്നുള്ളത് മനസ്സിലായി. ഫുൾ ഡിജിറ്റൽ മണി യൂസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഈ കാർഡ്സും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ നന്മ വരാൻ വേണ്ടിയിട്ട് തിരിച്ചു കൊണ്ട് തരും കേട്ടാ.
അമ്പത് എഴുപത് എൺപത് എൺപത് രൂപയുണ്ട്
ബസ് കയറിയിട്ട് വീട്ടിൽ പോവാ സായിച്ചു വന്നിട്ടില്ലെങ്കിൽ.
വന്നിട്ടില്ലെങ്കിൽ കറക്റ്റ്. അപ്പം ഓക്കെ, സോ പാസ്പോർട്ട് എടുത്തു, I D ആയി, ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. ഇത് ആക്ച്വലി നമ്മൾ ഇപ്രാവശ്യം സ്വിറ്റ്സർലാൻഡിൽ പോയ സമയത്ത് അവിടുത്തെ എയർപോർട്ടിൽ നിന്ന് ഞാൻ കോപ്പി ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മളെ ചാർജർ, കണക്ടർ വയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതുപോലെ ഒരു ക്ലിയർ ബാഗിലിട്ടിട്ട് ഇലക്ട്രോണിക് ഡിവൈസ് ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചെക്കിങ്ങിൻ്റെ സമയത്ത് ഇത് മാത്രം എടുത്ത് പുറത്ത് വെച്ചാൽ മതി.
വലിയ ഒരുക്കമാണല്ലോ ഇതുപോലൊക്കെ പോണെന്നുണ്ടെങ്കിൽ. ഞാൻ പോകുമ്പോ ഇങ്ങനെ നല്ലല്ലോ തന്നുള്ളൂ, എല്ലാം വാരി കെട്ടിയിട്ട് ബാഗിലിട്ടിട്ടങ്ങ് വിടലാണല്ലോ.
ഇത് ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നു, മറ്റേ നിങ്ങളെ കൂടെ ട്രാവൽ ചെയ്യുന്നു. അതൊന്നും അല്ലെങ്കിൽ കാണാൻ ഒരാളുണ്ടല്ലോ. സ്വന്തം പോകുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടെ കെയർഫുൾ ആയിട്ട് പോകണം. ഓക്കെ, ചിലപ്പോൾ അപ്പോൾ ബാക്കി പെട്ടി കെട്ടാം.
പെട്ടിയിലെടുത്ത് അങ്ങനെ എയർപോർട്ടിലെത്തി. എന്നെ കൊണ്ടുവിടാൻ വന്ന ആൾ കാണുന്നില്ല, എന്തായാലും ഉള്ളിൽ കയറുകയാണ്.
അങ്ങനെ ഫ്ലൈറ്റ് പോകുന്ന ഏകദേശം ഉറപ്പായി. സോ ചെക്കിനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കി ഗേറ്റ് ഒക്കെ കണ്ടുപിടിച്ചിട്ട് ഒറ്റയ്ക്കുള്ള യാത്ര.
ഗേറ്റ് സി നയൻറ്റിയിലാണ് ബോർഡിങ് നടക്കുന്നത്. ലാവിഷായിട്ട് ആടിപ്പാടി നടക്കാനുള്ള ദൂരവും സമയമൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അതൊക്കെ അങ്ങനെ അങ്ങ് കഴിഞ്ഞു. അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസം കൂടിയായിരുന്നു. ഫൈനലി ബോർഡിങ്ങും കംപ്ലീറ്റ് ആയി. ചോദിച്ചു വാങ്ങിയൊരു വിൻഡോ സീറ്റിൽ സുഖമായിട്ട് കിടന്നുറങ്ങാന്നായിരുന്നു പ്ലാൻ. പക്ഷെ ഇത്ര പെട്ടെന്ന് നേരം വെളുത്ത് തുടങ്ങുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല കേട്ടോ. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉദിച്ചു തുടങ്ങി. വിൻഡോ ശരിക്കും ചതിച്ചാശാനെ ചതിച്ചു. തൊട്ടടുത്ത ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി വരാന്നൊക്കെയായിരുന്നു പ്ലാൻ. എല്ലാം പൊച്ച്. അവസാനം നാല് മണിക്കൂർ നാലര മണിക്കൂറിന് ശേഷം ഇതാ കണ്ണൂർ ടച്ച് ചെയ്യാൻ പോവാണ്.
ഫ്ലൈറ്റ് സേഫായിട്ട് ലാൻഡായി. പക്ഷേ എൻജിൻ ഓഫ് ആയിട്ടില്ല, ഈവൻ സീറ്റ് ബെൽറ്റ് സൈന് പോലും ഓഫ് ആയിട്ടില്ല. എൻ്റെ കോ പാസഞ്ചേഴ്സിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓൾറെഡി ചാടി ഇറങ്ങിയിട്ട് ബാഗൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. പക്ഷേ അവർ ഡോർ ഓപ്പൺ ചെയ്യാണ്ട് നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാണ്ടിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഇനി എന്തെങ്കിലും ഒരു അപകടം വരുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ സേഫ്റ്റി റെഗുലേഷൻസ് പാലിച്ചില്ല എന്നുള്ള രീതിയിൽ നമുക്ക് ഇങ്ങോട്ട് ഫൈൻ വരാനുള്ള വകുപ്പൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സോ അറിയാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെച്ചേക്കണേ.
ഏത് നിമിഷവും ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്ന ഫ്ലൈറ്റ് വളരെ സേഫായിട്ട് കണ്ണൂരെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ശരിക്കും ഒരു രണ്ട് രണ്ടര മണിക്കൂർ മുമ്പ് എത്തേണ്ട ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഇന്ന് സായുജിന് സ്കൂളിൽ പോകേണ്ട ദിവസമാണ്. അപ്പോൾ ആള് വരുന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. ഇന്നിനിപ്പോൾ ആരാണ് വന്നിട്ടുള്ളതെന്ന് അറിയില്ല. ചിലപ്പം അമ്മയായിരിക്കാം, ചിലപ്പോൾ രാധുവായിരിക്കാം. ഇനിയിപ്പോൾ സായു റിസ്ക് എടുത്ത് വന്നിട്ടുണ്ടോന്ന് അറിയില്ല. എന്തായാലും കൺവെയർ ബെൽറ്റ് വർക്ക് ചെയ്യുന്നില്ല. എൻ്റെ പെട്ടി ഇവിടെ കാണുന്നുണ്ട്. സി, പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കിത് വർക്ക് ചെയ്തു.
സേഫ്ലി ലാൻഡഡ് എന്ന് മെസ്സേജ് അയക്കാൻ നോക്കുമ്പോഴാണ് ഫോൺ റീചാർജ് ചെയ്തിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. എന്തായാലും എൻ്റെ ടീമൊക്കെ കൃത്യസമയത്ത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
പുറത്തേക്ക് ഇറങ്ങി പെട്ടിയൊക്കെ കിട്ടിയിട്ട് സോ സായുജും രാധുമോളും എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വരും. അവരെവിടെയാണ് തപ്പിക്കൊണ്ടിരിക്കുക. ആരാ? ഹല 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 ഹല. ഇന്ന് ലേഡീസ് പൾബർഗാണോ?
റൈഡർ
കേട്ടു കേട്ടു കേട്ടു.
ഏച്ചിനെ കൂട്ടാൻ ഞാൻ തന്നെ വണ്ടി എടുക്കുന്ന പറഞ്ഞ.
ആണോ? ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
എന്നോട് വണ്ടി എടുത്ത് വരണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഇവരെ കൂട്ടാൻ വേണ്ടി പാടില്ല പറഞ്ഞിട്ടുള്ള.
ആ ആ
ഇപ്പൊ മനസ്സിലായി മറ്റേ വീഡിയോ. എടാ, എന്റെ ഫോണ് നോക്കണേ, അപ്പുറത്തുണ്ടോ?
ഈടില്ല.
ഇല്ല.
ഇല്ല, വീട്ടിൽ നിന്ന് എടുത്തിനാ? ആ നീ എനിക്കിപ്പോ മെസ്സേജ് അയച്ചിട്ടില്ല എനിക്ക്.
ഇതിന്റെ ഉള്ളിൽ കൊണ്ടിട്ടില്ല. ഒറ്റ അടിച്ചു.
ഓ കിട്ടിയാ?
Thank you.
അതിന്റെ ഉള്ളിൽ കൊണ്ടിട്ടുണ്ട്.
ഷായി മാഷ് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങിയതാണോ?
യെസ്, ഇനി പോകുന്നു, ചായ കുടിക്കുന്നു, സ്കൂളിൽ പോകുന്നു.
ആഹാ,
എന്നാ ഫ്ലൈറ്റ് ലേറ്റായി?
ആരോട് ചോദിക്കുന്നു? ഫ്ലൈറ്റിന് തോന്നിയ പോലല്ലേ?
ഒരാളിടാ മറ്റേ പൈലറ്റ് കളിക്കുന്നുണ്ട് ഉള്ളിന്ന്.
ആ കേട്ട് കേട്ട്.
കേട്ടില്ല കേട്ടിനാ?
അങ്ങനെ കഷ്ടിച്ചൊരു ഒന്നര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയതിൻ്റെ ചിരിയും ബഹളവും സന്തോഷവും വർത്തമാനങ്ങളൊക്കെ ആയിട്ട് വണ്ടി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാലും അഞ്ചും വർഷമൊക്കെ കാത്തിരുന്നിട്ടൊക്കെ നാടും വീടൊക്കെ കാണുന്ന ഒരുപാട് പ്രവാസികളുള്ളൊരു നാട്ടിൽ നിന്നാണ് വരുന്നത്. സോ ആ ഒരു കാര്യത്തിൽ I am really blessed and so grateful for that. അപ്പോൾ ഇനിയിപ്പം വീട്ടിലെത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നു.
വന്ന ഉടനെ മുട്ട റോസ്റ്റും നെയ്പ്പത്തലും ചായ, ലൈറ്റ് ചായ, സീറോ ചായ. ഏയ് കന്നി, ബൈ.
ഫൈനലി വീടെത്തി. ഇനിയിപ്പോൾ പോയിട്ട് ഫ്ലൈറ്റിൽ നിന്ന് മിസ്സായ ആ ഒരു ഉറക്കം ഒന്ന് ഉറങ്ങി തീർക്കണം. അപ്പോൾ ടാറ്റ ബൈ ബൈ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.